നിന്റെ കുട്ടീനെ തരൂല.
പാമ്പുണ്ടായിട്ട് ഞങ്ങൾ അങ്ങോട്ട് കയറി കയറി
എൻ്റെ അടുത്തുനിന്ന് വലിച്ചിട്ട് കാണ്ടാണ് കട്ടിനുമ്മ പോയി അടിച്ചാണ് കുട്ടീനെ. എൻ്റെ അടുത്ത് തരൂല കടത്താനൊന്നും.
മർദ്ദിക്കാറുണ്ടായിരുന്നു അല്ലേ?
ഇനി മർദ്ദിക്കുന്നുണ്ട്.
ഓളെ മുന്നിൽ പോയി കണ്ടു ഓല് കാട്ടിക്കൊടുത്തിന് ഓൾ നിർബന്ധത്താല് കണ്ടത്. ബാക്കി ഓളെന്റെ കുട്ടിക്ക് നീതി കിട്ടണം, ഓൾക്ക് കൊലക്കാറ് കൊടുത്തേ പറ്റൂ. ഓനോന്റെ കുടുംബത്തിനും ഇമ്മി പെങ്ങളും ആളിനൊക്കെ നോക്കി നിൽക്കും. ഓലെ പൊടിച്ചിക്കണ കുട്ടിക്ക് ഇത് വരൂല. നല്ലൊരു കുട്ടി ഇവിടെ ആൾക്കൊക്കെ അറിയാം. നല്ല എല്ലാരും കണ്ട കുട്ടി സ്നേഹിച്ചിന്റെ കുട്ടിയാണ്. ഏ നമ്മള് പഞ്ചായത്ത്
കളിയാവിൽ കഴിഞ്ഞ ദിവസം വൈകിട്ട് അന്തരിച്ച രണ്ടര വയസ്സുകാരി ഫാത്തിമ ആ, നസ്രിൻ്റെ ആ, വീട്ടുകാരാണ് എന്നോടൊപ്പം ഉള്ളത്. നമുക്ക് ചോദിച്ചു നോക്കാം അവരോട് എന്തൊക്കെയാണ് അവിടെ നടന്ന സംഭവങ്ങൾ എന്തൊക്കെയാണ് ചോദിച്ചാൽ എന്തായിരുന്നു അവിടെ നടന്നെന്തായിരുന്നു,
എന്താ കൊന്നതാണ്. ഞാൻ കണ്ടു നിൽക്കുകയാണ്.
എന്തൊക്കെയാണ്? ഇപ്പോൾ കുട്ടിയുടെ മാതാവാണല്ലോ താങ്കൾ അല്ലേ? നിങ്ങളുണ്ടായിരുന്നോ കൂടെ ഉണ്ടായിരുന്നോ?
ഞാൻ ഞാൻ കൂടെ ഞാൻ നിന്നിട്ട് കണ്ട് അവിടെ കുട്ടീനെ കൊന്നിക്കണേ. ഏ കൊന്ന് ഞാൻ കണ്ടും ചെയ്തിക്കണേ.
എന്താണ് കുട്ടീനെ എന്താണ് അവർ ചെയ്തത്? എന്താണ്
കൊല്ലി പിടിച്ച് നിൽക്കിയതാണ്.
ഇത് സ്ഥിരം മർദ്ദിക്കാറുണ്ടായിരുന്നോ കുട്ടീനെ
ആ ശരിയായിട്ടുണ്ട്.
അല്ലേ? അതായത് ഇന്നലെ ഇന്നലെ എപ്പോഴാണ് ഇങ്ങനെ മർദ്ദിച്ച എപ്പോഴായിരുന്നു?
കുട്ടീനെ കാട്ടിയത് എപ്പോഴാണ്?
ഉച്ചക്ക് രണ്ട് മണി ഒന്ന് ഒരു ഒന്നര കഴിക്കണ്.
എന്തായിരുന്നു കുട്ടീനെ ചെയ്തത്? എന്താണ്
വായ പൊത്തിയാണ്ട് ശ്വാസം ഇതാക്കിയതാ. കൊല്ലി പിടിച്ച്
പിന്നെന്തെങ്കിലും ചെയ്തു?
കട്ടുമ്മ കെട്ടുകാണ്ട് എറിഞ്ഞ്
കട്ടിലമ്മയ്ക്ക് എറിഞ്ഞു. വേറെന്തെങ്കിലും ചെയ്തോ?
പിന്നെ
അലമാരമ
അൽമാറമുക്ക് എറിഞ്ഞ്.
അതായത് ഈ കുട്ടി മാത്രമുള്ളോ നിങ്ങൾക്ക്?
അല്ല, ഒരു കുട്ടിയും കൂടി ഉണ്ട്.
ആ കുട്ടിയെ മർദ്ദിക്കാറുണ്ടായിരുന്നു ഈ
ഇല്ല, കുട്ടീനെ എൻ്റെ അടുത്തേക്ക് തരൂല, കടക്കാനും തരൂല.
ഈ ചെറിയ കൊച്ചിനെ? അത് ഈ
വലിയ കൊച്ചിനെ എൻ്റെ അടുത്തുനിന്ന് കൊ കൊണ്ടുപോയിക്കാണ്ടാണ് പോയിക്കാണ്ട് കുട്ടിയുടെ അടുത്തേക്കാണ് അത് ഉപദ്രവിക്കുന്നത്.
ഉപദ്രവിക്കണം. അപ്പോൾ പിന്നെ കുറെ മുമ്പേ ഈ കുട്ടിയോട് ഇങ്ങനെ ചെയ്യാറുണ്ടോ?
കുറേ ചെയ്യാറുണ്ട്.
കുറെ മുമ്പായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
ചെയ്യും.
നിങ്ങളെ മർദ്ദിക്കാറുണ്ടോ?
പിന്നെ അടിച്ച് ഒക്കെ ചെയ്തതാ കവുത്തിലൊക്കെ.
ഓളിന്നലെ കുടിച്ചിട്ടേ.
കുട്ടീനെ തടച്ച് വാങ്ങാൻ നിന്നപ്പോൾ ഓന് ഇതാക്കിയതാണ്.
ഈ കുട്ടി എന്ത് പറഞ്ഞിട്ടാണ് അവർ മർദ്ദിക്കുന്നത്? എന്താണ് എന്ത് പറഞ്ഞിട്ടാണ്?
കേസ് കേസ് കൊടുത്തിന്.
നിങ്ങൾ ആദ്യം കേസ് കൊടുത്തിരുന്നോ?
ആ
അതിന്റെ അത് പറഞ്ഞിട്ടാണോ മർദ്ദിക്കുന്നത്?
ആ
നിങ്ങൾ അങ്ങനെ
നാളെയാണ് കേസ് അടക്കണത്.
നിങ്ങളിതിൻ്റെ പേരിൽ പോലീസിൽ പരാതി കൊടുത്തു?
ആ പൂക്കോട്ട് പൂക്കോട്ടുംപാടം.
എവിടെ കൊടുത്തത്? പൂക്കോട്ടുംപാടം.
പൂക്കോട്ടുംപാടം കൊടുത്തേക്കണ്, കാളികാവ് കൊടുത്തേക്കണ്.
കാളിയാവും കൊടുത്തേക്കണ്.
അപ്പം ഈ സമൻസ് വന്ന്
ആ, എങ്ങനെ, എന്താണ് സംഭവം എന്ന് വിശദീകരിച്ച് പറയാമോ?
ഓ കുട്ടീനെ ഓന് ഉപദ്രവിച്ചിക്കാണ്, കൊല്ലിക്ക് കുടിച്ചിക്കണ്, അതേപോലെ അലമാരമട്ട് തച്ചിക്കണ്, കടക്കിക്ക് എറിഞ്ഞിക്കണ്. അപ്പം ഇവള് പറഞ്ഞിക്കണ് വേണ്ട കുട്ടീനെ അടിച്ചണ്ട, ഏ കാട്ടരുത് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഓനത് മെയിൻറ്റ് വെക്കാതെ കുട്ടീനെ ഉപദ്രവിച്ചുകൊണ്ട് പിന്നെ കണ്ടിക്കണ് കുട്ടീനെ മൂക്കുന്ന് എന്തൊക്കെ വരുന്നു. അതിൽ വൈക്കത്തുന്നതിന് മുമ്പ് തന്നെ കുട്ടി മരിച്ചിട്ടുണ്ട്.
ഇമ്മയൊക്കെ ഉണ്ടായിന്,
ഞങ്ങളോട് പറഞ്ഞു.
എങ്ങനെ?
അമ്മായിമ്മൊക്കെ ഉണ്ട്.
പക്ഷേ
അമ്മായിമ്മയും നാത്തൂനും എന്താ മാപ്പിളയും ഉണ്ടായിന്.
ഓളെ
നാത്തൂനും ഇല്ല,
അപ്പൊ അവരൊന്നും പ്രതികരിക്കൂലേ?
ഓലൊക്കെ നോക്കി നിൽക്കാന്നുള്ളു പറഞ്ഞു.
ഓല് നോക്കി നിൽക്കുകയാണ്.
പിന്നെ ഞങ്ങളോട് വിളിച്ചു പറഞ്ഞത് പറഞ്ഞാൽ കുട്ടിക്ക് തരിപ്പ് പോയിട്ടാണ് എന്നാണ് പറഞ്ഞിരിക്കണത്. പക്ഷെ കുട്ടീൻ്റെ ശരീരം ആകെ മുറിവും കാര്യങ്ങളൊക്കെയാണ് കിടക്കണത്. കഴുത്തിൽ ആഴത്തിൽ ഒരു ചെറിയ മുറിവുണ്ട്, പിടിച്ച പാടുണ്ട്, മുഖത്തുണ്ട്, ഒക്കെ ഉണ്ട്.
കാലുമേ കാലുകൊണ്ട് ചവിട്ടി
കാ അപ്പോൾ ഇവള് പറഞ്ഞു കുട്ടീനെ നല്ലോണം ഉപദ്രവിച്ചിരിക്കണം, ഞാൻ വേണ്ടാന്ന് പറഞ്ഞ. പിന്നെ ഓള് തട ഇങ്ങനെ തടഞ്ഞപ്പോൾ ഓളെ തടഞ്ഞു വെച്ച് അകത്തിട്ടുകാണ്ട് പൂട്ടിട്ടിക്കാന്നൊക്കെ ഓള് പറഞ്ഞു.
എന്നെ കൊല്ലുന്ന
പിന്നെ പായാനൊന്നും അയക്കല്ല പുറത്തേക്കെന്ന് പറഞ്ഞു.
നിങ്ങൾ ഈ വിവരം നേരത്തെ അറിഞ്ഞിരുന്നു? ഇങ്ങനെ മർദ്ദിക്കുന്ന കാര്യങ്ങൾ നേരത്തെ അറിയുന്നു?
ആ ഞാൻ ഓന് മർദ്ദിച്ച് ഞങ്ങൾ പിന്നെ സ്റ്റേഷനിലൊക്കെ പരാതി കൊടുത്ത് ആദ്യം പോലീസുകാർ പറഞ്ഞിട്ട് ഞാനവിടെ കൊണ്ടാക്കിയത്. എനിക്ക് കല്യാണം കഴിഞ്ഞല്ലേ, ഓലല്ലേ നോക്കണ്ടേ, അങ്ങനെ നമ്മൾ കൊണ്ടാക്കിയത്. എന്നിട്ട് ചെന്ന തന്നെ തച്ച് ഇതായി. എന്നിട്ട് ഇവിടെ നമുക്ക് തലവേദന ഉണ്ടാന്നിട്ട് ഇവിടെ കാട്ടി നമ്മൾ ഈ ഹോസ്പിറ്റലിൽ നിന്നാണ് ഒരു കേസ് ഫയൽ ചെയ്താണ് പൂക്കോട്ടുംപാടത്തൊക്കെ വിട്ട്. എന്നിട്ട് അത് ഓല് എന്തൊട്ടി ഇതിനെ കൊണ്ടുപോയിങ്ങാണ്ട് ഒപ്പിടിച്ച് പിൻവലിച്ച്. അപ്പോൾ ഞാനൊരു ദിവസം സ്റ്റേഷനിൽ പോയപ്പോൾ അപ്പോൾ ഓള് പറഞ്ഞപ്പോൾ ഓനെ പറ്റി പറഞ്ഞപ്പോൾ ഓലെ ഇത് പിന്നെ ഓള് ഒപ്പിട്ടിക്കണാണ്. അമ്മ എന്തിന് ഞാനറിയാതെ കുട്ടീൻ്റെ അമ്മ ഞാനല്ലേ, ഞാൻ കുട്ടീൻ്റെ അടുത്താണല്ലോ ഇവിടെയാണല്ലോ നിൽക്കണത്. അപ്പോൾ ഞാനറിയാതെ എന്തിനോ ഒപ്പിട്ട് വെച്ചു. ഏ അത് ഓള് ഒപ്പിട്ടിക്കണാണ്. പിന്നെ ഓലൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഞാൻ അങ്ങോട്ട് പോന്നു, തിരിച്ചു പോന്നു. പിന്നെ എന്നിട്ട് ഓല് ഞാൻ കാളിയാവുക്ക് പറഞ്ഞേക്കും. കാളിയാവ് ഓളെ കല്യാണം കഴിച്ച് കല്യാ കളിയല്ലോ, കാളിയാവുക്ക് പറഞ്ഞേക്കും, കാളിയാവ് ഇങ്ങോട്ട് പറഞ്ഞേക്കും. അങ്ങനെ ഇട്ട് കളിപ്പിച്ച്. എന്നിട്ട് കുട്ടീനെ ഒരു ദിവസം ഞാൻ ഓല് പറഞ്ഞിട്ട് കൊണ്ടാക്കി കുട്ടീനെ ഉപദ്രവിച്ച്. അപ്പോൾ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കാട്ടി കൊടുത്ത് കാട്ടി കൊടുത്തപ്പോൾ ഇവര് വെച്ച് കുട്ടീൻ്റെ മേത്ത് എന്താ ഇത് വെച്ചാൽ ഞാൻ അവിടുന്ന് വരുമ്പോൾ തന്നെ ഉള്ളതാണ്. അതേമാതിരി തന്നെ കാളിയാവ് സ്റ്റേഷനിലെ അന്ന് എന്നിട്ട് ഓനെ അടിച്ചൊക്കെ ചെയ്ത് പോലീസുകാരൻ തച്ച്. എന്നിട്ട് ഓല് നമ്മൾ പ്രതികരിച്ച് ഓൾക്ക് അനുകൂലമായിട്ടാണ് സ്റ്റേഷനൊക്കെ നിൽക്കണത്. നമുക്കൊരു പ്രതിഫലം കിട്ടണ്ടേ? ഏ അങ്ങനെ ഓല് എനിക്ക് ചെയ്തില്ല. ഇന്നെ ഞങ്ങൾ വഴക്കുക, ഞങ്ങൾ ചീത്തറി, ഞാനാണ് ഓളോട് പിടിച്ചെടുക്കണത്. ഏ അങ്ങനെ പറഞ്ഞാണ്ട് ഞങ്ങൾ പറയും. അല്ലാതെ നമ്മൾ പിടിച്ചു വെക്കില്ല. ഓല് പറഞ്ഞിട്ടാണ് ഈ കുട്ടീനെ ഇപ്പോഴും പറഞ്ഞത്. എനിക്കത് ഇപ്പോൾ ആ ആ സ്റ്റേഷനിൽ പറഞ്ഞിട്ട് ഓല് പറഞ്ഞിട്ട് എന്നെ കൂട്ടിനെ ഈ കൂടാക്കിയത് എന്നെ കൂട്ടിനെ ഓല് കൊന്നതാ.
ഇപ്പൊ പോലീസുകാർ പറഞ്ഞിട്ടാണോ വേണ്ടപ്പെട്ട?
ഞാൻ സ്റ്റേഷനിക്ക് ഇന്നലെ വിളിച്ച് ഓ മരിച്ചിക്കണാണ് വിളിച്ച പാവൻ ഇങ്ങനെ കൊല്ലി ഞാൻ എൻ്റെ കുട്ടീനെ കൊല്ലി കൊടുങ്ങൂല, എൻ്റെ കുട്ടി കൊന്നു. ഇജ്ജ് പറഞ്ഞ ഓനോട് പറഞ്ഞതാണ്, ഞങ്ങൾ കൊല്ലു പറഞ്ഞ്. ഇജ്ജ് വാക്ക് പാലിച്ച എൻ്റെ കുടുംബം വാക്ക് പാലിച്ച്
ഇന്നെയൊക്കെ കൊ എന്നെ കൊന്ന് എന്താ ഇനിയും ഇമ്മാനെയൊക്കെ ഇവിടെ കടത്തൂലെന്നൊക്കെ പറഞ്ഞിക്കണ്. ഓന് കൊ കൊല്ലും പറഞ്ഞിക്കണ്.
ഇവിടെ കൊല്ലു.
ആരാ പറഞ്ഞു?
ഓന്
ഹസ്ബൻഡ്.
നിങ്ങളെ ഹസ്ബൻഡ്. ആ ആ
ഓൻ ഞാൻ ഇവിടെ ഇട്ടുങ്ങാണ്ട് ഉന്തി അടിച്ച് ഓൻ്റെ പെരയിലിട്ട് അടിച്ച് ഓന് വരുമ്പോ കച്ചറ ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് പോകുള്ളൂ.
അതെന്തിനാ നിങ്ങളെയൊക്കെ മർദ്ദിക്കണം? എന്തിനാ? എന്തോ കേസ് കൊടുത്ത പേരിൽ?
ഓന് ചെലവിന് കൊടുക്കാൻ പറഞ്ഞിട്ട്
അതായത് അവന് ചെലവിന് കൊടുക്കണം എന്ന് പറഞ്ഞു, നിങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞു.
ഇവ കുട്ടിയൊക്കെ ചെലവിന് കൊടുക്കാൻ, ആ കേസിൻ്റെതും പോലീസുകാര് ചെലവിന് കൊടുക്കാൻ പറയുന്നോട് ഓൻ തരൂലല്ല. ഞാൻ നാട്ടുകാരും വീട്ടുകാരും പിന്നെ ഞാനിവിടെയൊക്കെ പഴയതെന്തേലും ഒക്കെ പൊറുക്കിക്കൊണ്ട് എൻ്റെ കുട്ടികളെ പോറ്റണ ഞാൻ. ഇവിടെ എല്ലാവർക്കും അറിഞ്ഞ ജീവിതം എന്താണെന്നുള്ളത്. ഓന് പറഞ്ഞിട്ടാണ് ഞാൻ കുട്ടി പൂക്കുട്ടുമാൻ പറഞ്ഞ കുട്ടികളവിടെ കൊണ്ടിട്ട് കൊടുത്ത് ഈ കോലിഞ്ച കുട്ടിമ്പോ മുതല് പോയത് മാണിക്കക്കാല് പോയത് നീതി കിട്ടണം, കൊലക്കാറ് കൊടുക്കണം ഓന് കുടുംബത്തിനോ. ഓനമ്മയൊക്കെ നോക്കി നിക്കിച്ചല്ലോ കാട്ടിയത്. ഇവിടെ നിന്നിട്ട് കരഞ്ഞിട്ട് ആർപ്പ് കേട്ടിട്ട് ഓളെ അമ്മോൻ്റെ മരോളെ അമ്മോൻ്റെ പെണ്ണുങ്ങളെ ഓടിയെത്തിയതാണ്. അപ്പോഴാണ് കുട്ടീനെ ഇത് കണ്ടോണ്ട് ഓല് കുട്ടീനെ എടുത്തോണ്ട് ഓടിയ കുട്ടി മരിച്ചിക്കണ്. ഇപ്പൊ കുട്ടീനെ അങ്ങനെ കാട്ടിക്കാണ്ട് ഇതിനെ കൈക്ക് കൊണ്ടു കൊടുക്കല തൊള്ളി എന്തൊക്കെ വരുന്നുണ്ട് പറഞ്ഞു. ഇവിടെ കുട്ടീനെ തട്ടി ഓലെ കുട്ടീനെ തട്ടി വിളിച്ച് നീച്ചിട്ടില്ല. കുട്ടി അപ്പോൾ മരിച്ച ഞാൻ കാണാൻ പോയി.
എൻ്റെ കുട്ടീനെ അവൻ കൊന്നത് തന്നെയാണ്. എൻ്റെ കുട്ടീനെ കൊന്നിക്കണ്, എൻ്റെ കുട്ടീനെ കൊന്നിക്കണ്,
ഈ ഫെബ്രുവരി മൂന്നാം തീയതി കൊണ്ടുപോയത്. എട്ടാം ദിവസം കാണാൻ പോയി. അപ്പൊ കാണാൻ പോയപ്പോ എൻ്റെ കുട്ടീനെ കാഴ്ച ആകെ എൻ്റെ കുട്ടീൻ്റെ മേത്ത് പാടുകളാണ്. അപ്പൊ ഞങ്ങൾ ഫോൺ ചോദിച്ചപ്പോ കാട്ടി കാട്ടി കുട്ടി പിടിച്ച് കാട്ടി അങ്ങനെ ഞാൻ ചെന്നപ്പോ എൻ്റെ ഇതിലുണ്ട് ഫോട്ടോ, അന്നത്തെ ഫോട്ടോ ഉണ്ട് കാട്ടിത്തരും ഞങ്ങൾക്ക്. കുട്ടീനാകെ പാടാണ്. ആ മറ്റേ ഫോട്ടോ ഇത് ഞാൻ കാണാൻ പോയ അന്നത്തെ ഈ ഫോട്ടോ നോക്കിയിട്ട് പറയും, എൻ്റെ കുട്ടീനെ എന്തോരം ചോർക്ക് കുട്ടീനെ ഞാൻ കൊടുത്തയച്ചതാണ്. ഈ വേദി പുറത്ത് കാട്ട് പാടുണ്ട് പുറത്തൊക്കെ. ഈ മുൻവശം ഞാൻ ഇപ്പം എനിക്ക് തോന്നി ഒരു ഫോട്ടോ എടുക്കട്ടെ, അങ്ങനെ എടുത്ത ഓ കുട്ടീനെ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കണില്ല.
കൊന്നത് തന്നെയാണ്. എൻ്റെ കുട്ടീനെ കാണാൻ
അപ്പോൾ കാട്ടിയിട്ടല്ലേ കുട്ടീനെ വേദ്യം ചെയ്തിട്ടല്ലേ സമ്മതിക്കാത്തത്.
കുട്ടീനെ കടത്താനും സമ്മതിച്ചില്ല.
ഇതിന് ഭീഷണിപ്പെടുത്തിക്കാണ്ട് നിർത്തിന്. ഞങ്ങൾക്ക് ഭീഷണിപ്പെടുത്തി നിർത്ത ഈ കുട്ടീനെ ഓല് ഈ ഇപ്പോഴും. എന്നിട്ട് ഞങ്ങൾ പോരണ ഒക്കെ പോരാൻ പോയിട്ടുണ്ട്. ഓ തല്ലു ചീത്ത പറയുമെന്ന് അങ്ങനെ അഴിച്ചത് കൊണ്ട് ഇത് നീതി കെട്ടണേ, കൊലക്കാറ് കൊടുക്കണോന്ന് ഓനെ വിടാൻ പാടില്ല. എന്റെ പൊന്ന് കുട്ടണത്തിന്റെ ഒറിജിനൽ ഫോട്ടോയിൽ കാട്ടി തരും. ഇവിടുന്ന് കൊണ്ടായ ഇന്നലത്തെ ഫോട്ടോ കണ്ടോളി, അടയാളങ്ങള് ഫോട്ടോ എടുത്താക്കണ കുട്ടീനെ ഉപദ്രവിച്ച ഫോട്ടോ ആക്കണേ. ഓളെ മുന്നിൽ പോയി കണ്ടുപോലെ കാട്ടിക്കൊടുത്തിന് ഓൾ നിർബന്ധത്താലെ കണ്ടത്.
ബാക്കി ഓളഞ്ച് കുട്ടിക്ക് നീതി കിട്ടണം. ഓനക്ക് കൊലക്കാർ കൊടുത്തേ പറ്റൂ. ഓനോന്റെ കുടുംബത്തിനും ഇമ്മി പെങ്ങളും ആളിനൊക്കെ നോക്കി നിൽക്കും. ഓലെ പിടിച്ചിക്കണ കുട്ടിക്ക് ഇത് വരൂല. നല്ലൊരു കുട്ടി, ഇവിടെ ഉള്ള ആൾക്കൊക്കെ അറിയാം. നല്ല എല്ലാരും കണ്ട കുട്ടി സ്നേഹിച്ചിന്റെ കുട്ടിയാണ്. ഏ നമ്മുടെ പഞ്ചായത്താർ ആസ്പത്രിയായിട്ട് ഏത് എവിടെയായാലും ആ കുട്ടി എല്ലാവർക്കും ഒരു കനിക്കുട്ടി. എന്നിട്ടാണ് ഓരോ ഈ കോലത്തിൽ എന്റെ കുട്ടിനെ കാട്ടിയത്. ഓന് നീതി കൊടുക്കാൻ പാടില്ല കുടുംബത്തിനോ. ഓന് കൊലക്കാരെ കൊടുക്കണോ? അല്ലാതെ പറ്റൂല. ഞാൻ കുട്ടികളെ അങ്ങനെ കണ്ട ഇതിനാറ് വർഷമായി ഞാൻ പാർക്കണേ. ഇ- ഇപ്പൊ ഞങ്ങൾ പാമ്പുണ്ടായിട്ട് ഞങ്ങൾ അങ്ങോട്ട് കയറി കയറി
എൻ്റെ അടുത്ത് നിന്ന് എൻ്റെ കുട്ടീനെ തരൂല. എൻ്റെ അടുത്തുനിന്ന് വലിച്ചിട്ട് കാണാണ് കട്ടിനുമ്മ പോയി അടിച്ചാണ് കുട്ടീനെ. എൻ്റെ അടുത്ത് തരൂല കടത്താനൊന്നും.
മർദ്ദിക്കാറുണ്ടായിരുന്നു അല്ലേ?
ഇനി മർദ്ദിക്കുന്നുണ്ട്.
ബാക്കി ഓളടുത്തുനിന്ന് ഓളാണ് ബസ്സിൽ മഞ്ചേരിക്ക് എത്തി കണ്ടത്.